നമസ്കാരം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നേഴ്സ് NimishaPriyaയുടെ മോചനത്തിനായി നടക്കുന്ന ചർച്ചകൾക്കായി നയതന്ത്ര മധ്യസ്ഥ സംഘത്തെ നിയോഗിക്കണമെന്ന് Save NimishaPriya International Action Council. ഈ ആവശ്യം സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ കൗൺസിൽ തീരുമാനിച്ചു. ആറംഗ മധ്യസ്ഥ നയതന്ത്ര സംഘത്തെ നിയോഗിക്കണമെന്നതാണ് കൗൺസിലിന്റെ ആവശ്യം. സേവ് NimishaPriya ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന് വേണ്ടി ഹാജരാകുന്ന സീനിയർ അഭിഭാഷകൻ രാഗേന്ദ് ബസന്ത്, അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ KR എന്നിവർ ഇന്ന് സുപ്രീം കോടതിയിൽ ഈ ആവശ്യം ഉന്നയിക്കുമെന്നാണ് സൂചന. NimishaPriyaയുടെ വധശിക്ഷ നടപ്പാക്കണമെന്ന കടുത്ത നിലപാടിലാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹ്ദി. NimishaPriyaയുടെ വധശിക്ഷ നീട്ടിവെപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കാന്തപുരം AP Abubakar Musliyar നടത്തിയ ഇടപെടലുകളെക്കുറിച്ച് അറിയില്ലെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കാന്തപുരം ഇടപെട്ടിട്ടില്ലെന്ന് അസന്നിഗ്ധമായി പറഞ്ഞതുമില്ല. കാന്തപുരവും ഇടപെടൽ തുടരുന്നുണ്ട്. കാന്തപുരത്തിന്റെ പ്രതിനിധികളെ കൂടെ ഉൾപ്പെടുത്തിയുള്ള നയതന്ത്ര സംഘത്തിന് വേണ്ടിയാണ് Save NimishaPriya International Action Council മുമ്പോട്ട് വരുന്നത്. കൊല്ലപ്പെട്ട Yemen പൗരൻ തലാലിന്റെ കുടുംബവുമായി ചർച്ച നടത്തുന്നതിനാണ് നയതന്ത്ര മധ്യസ്ഥ സംഘത്തെ നിയോഗിക്കണമെന്ന ആവശ്യം. സംഘത്തിലെ രണ്ടുപേർ ആക്ഷൻ കൗൺസിൽ പ്രതിനിധികളും രണ്ടുപേർ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ സംഘത്തിൽപ്പെട്ടവരും ആയിരിക്കണമെന്നതാണ് സമിതിയുടെ ആവശ്യം. തലാലിന്റെ കുടുംബത്തെ കണ്ട് മാപ്പ് അപേക്ഷിക്കുന്നതിനും ദിയാധന ചർച്ചകൾ നടത്തുന്നതിനുമാണ് സംഘത്തെ രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ആക്ഷൻ കൗൺസിൽ പ്രതിനിധികളുമായി അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ KR, treasurer Kunhammad Koorachundu എന്നിവരെ സംഘത്തിൽ ഉൾപ്പെടുത്തണം. മർക്കസ് പ്രതിനിധികളായി ഡോക്ടർ ഹുസൈൻ സഖാഫി, ഹാമിദ് എന്നിവരെയാണ് കൗൺസിൽ നിർദ്ദേശിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന രണ്ട് ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ടാകണമെന്ന് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെടുന്നുണ്ട്. ചർച്ചകളുടെ പുരോഗതി കേന്ദ്ര സർക്കാർ ഇന്ന് സുപ്രീം കോടതിയെ ധരിപ്പിക്കും. കേന്ദ്ര സർക്കാരിന് വേണ്ടി അറ്റോർണി ജനറൽ R വെങ്കടരമണിയാണ് സുപ്രീം കോടതിയെ ചർച്ചകളുടെ പുരോഗതി അറിയിക്കുക. വിദേശകാര്യ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഇന്നലെ അറ്റോർണി ജനറലുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചില സൗഹൃദ രാജ്യങ്ങളുടെയും യമനിലെ പ്രാദേശിക അധികൃതരിൽ നിന്നും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന പ്രമുഖനായ ഒരു ഷെയ്ഖിന്റെയും സഹായത്തോടെയാണ് കേന്ദ്ര സർക്കാർ മോചന ചർച്ചകൾ നടത്തുന്നത്. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനുമായി സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീളിന്റെ മകൻ ചർച്ച നടത്തുന്നുണ്ട്. സൂഫി പണ്ഡിതൻ തന്നെയാണ് മകനെ അദ്ദേഹത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഇതിനായി നിയോഗിച്ചത്. ചർച്ചയിൽ നേരിയ പുരോഗതിയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി കഴിഞ്ഞ ദിവസം ഒട്ടും സഹകരിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ ചർച്ചയ്ക്ക് തയ്യാറാകുന്നുണ്ട്. നഷ്ടപരിഹാരം അടിസ്ഥാനമാക്കിയല്ല മാപ്പ് നൽകണമെന്ന ആവശ്യമായി തന്നെയാണ് കുടുംബത്തെ സമീപിച്ചിരിക്കുന്നത്. ദിയാധനം ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം അക്കാര്യത്തിൽ സംസാരിക്കാമെന്നതാണ് ധാരണ. അവർ ആവശ്യപ്പെടുന്ന പണം കണ്ടെത്തി നൽകുമെന്ന് ആക്ഷൻ കൗൺസിലും ചാണ്ടിയുമ്മൻ MLAയും പറഞ്ഞിട്ടുണ്ട്. മകൻ സംസാരിച്ചിട്ടും അനുനയിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മാത്രമേ സൂഫി പണ്ഡിതൻ നേരിട്ട് ചർച്ചയ്ക്ക് പോവുകയുള്ളൂ. അതേസമയം മോചനം മുടക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ടെന്നാണ് യമനിൽ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നവർ പറയുന്നത്. ദിയാധനം നൽകാമെന്ന വാഗ്ദാനവുമായി ചിലർ കുടുംബത്തെ സമീപിക്കുന്നുണ്ട്. പുറത്തുനിന്നുള്ള അത്തരം ഇടപെടലുകൾ ഉണ്ടാവുന്നില്ലെന്നും ഉറപ്പുവരുത്തണമെന്നും മർക്കസ് അധികൃതരുടെ മധ്യസ്ഥർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ NimishaPriyaയ്ക്ക് ശിക്ഷയിൽ നിന്ന് പൂർണ്ണമായി മോചനമായിട്ടില്ലെന്നും അവിടെയുള്ള പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റൊരു ദിവസം നിശ്ചയിക്കാതെ വധശിക്ഷ മാറ്റിവെച്ചതെന്നും കാന്തപുരം അറിയിച്ചു. ശിക്ഷ നടപ്പാക്കുന്നതിന് കൃത്യമായ ഒരു ദിവസം പറയാത്തത് ശുഭസൂചനയാണെന്നും കാന്തപുരം ഇരുവരോട് പറഞ്ഞു. NimishaPriya കേസിൽ ചിലരുടെ പ്രതികരണം കൊല്ലപ്പെട്ട Yemen പൗരൻ തലാലിന്റെ കുടുംബത്തിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെയായിരുന്നുവെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം കുറ്റപ്പെടുത്തിയത്. കുടുംബവുമായി ഒരാഴ്ചയ്ക്കുള്ളിൽ ആരും തന്നെ ബന്ധപ്പെട്ടിട്ടില്ലെന്ന വാദവും ആവർത്തിച്ചു. തലാലിന്റെ കുടുംബത്തിൽ നിന്ന് മാപ്പ് നേടിയെടുക്കുന്നതിനാണ് തന്റെ ശ്രമം. 2017 മുതൽ നിമിഷയുടെ മോചന ശ്രമങ്ങളുമായി താൻ രംഗത്തുണ്ട്. അമ്മ പ്രേമകുമാരിയുടെയും മകൾ മിഷേലിന്റെയും മുഖമാണ് മനസ്സിൽ. സാമുവൽ ജെറോം നിമിഷയുടെ വിഷയത്തിൽ പ്രസിദ്ധി നേടാനും പണമുണ്ടാക്കാനുമാണ് ശ്രമിക്കുന്നതെന്ന ആരോപണം ദൈവത്തിന് നിരക്കാത്തതാണെന്ന് നിമിഷയുടെ അമ്മ പ്രേമകുമാരി പറഞ്ഞു. ഒരു വർഷത്തിലേറെയായി ജെറോമിനൊപ്പം പ്രേമകുമാരി യമനിലാണ്. സാമുവൽ ഏറെ സഹായിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കരുതെന്നും പ്രേമകുമാരി അഭ്യർത്ഥിച്ചു.